നോവൽ വായനയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലാണ് ഏവരും ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മൂന്നാം അധ്യായം കേൾക്കാം. നോവൽ ഒറ്റമുലച്ചി, അധ്യായം മൂന്ന്. മലഞ്ചെരുവിലെ ഇടതൂർന്ന പച്ചപ്പരപ്പിനിടയിലൂടെ താണ്ഡവമാടിയൊഴുകുന്ന മലവെള്ളപ്പാച്ചിൽ പോലെ വായന്നൂരിലേക്കുള്ള വഴി. കോളയാട് വഴി പള്ളിപ്പാലം കഴിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് വായന്നൂർ വഴി പേരാവൂരിന് പോകാം. ചെമ്മൺ വഴിയാണെന്ന് മാത്രം. വേനൽക്കാലങ്ങളിൽ റോഡിനിരുവശമുള്ള കശുമാവിൻ തോട്ടങ്ങളും റബ്ബർ തോട്ടങ്ങളും മൺപൊടിയാൽ നിറഞ്ഞു നിൽക്കും. ബസ്സോടുമ്പോൾ പൊടി ഉയർന്നു പൊങ്ങി. ഈ ചാലോടുകൂടി ഇന്നത്തെ ഓട്ടം തീരുകയാണ്. മുരളി കാൽമുട്ടുകൾ മുൻസീറ്റിൻ്റെ പിന്നിലമർത്തി കമ്പിയിൽ തലചാച്ചിരുന്നു. സുഖമുള്ള ഇരുത്തം. ഉറക്കം വരുന്നുണ്ട്. ഇറങ്ങാനുള്ള സമയമാവുന്നു. ഈ ചാല് പേരാവൂരിന് പോവില്ല. വായനശാലയ്ക്കടുത്ത് ഓട്ടം അവസാനിപ്പിക്കും. അവസാനത്തെ ചാലായതുകൊണ്ടാവും യാത്രക്കാർ കുറവ്. ഉള്ളവരെല്ലാം പരിചിതരും. എല്ലാവരും തലചെരിച്ച് ലോഹ്യം കാട്ടി. വായനശാലയ്ക്കടുത്ത് പഞ്ചായത്ത് കിണറ്റിനരികിൽ വണ്ടി നിന്നപ്പോൾ ഇറങ്ങാനുള്ളവനായി മുരളി മാത്രം. സഖാവ് ടൗണീന്നാ? കണ്ടക്ടറുടെ കുശലം. ബസ്സിൻ്റെ ഹോൺ മുഴങ്ങി. ഒന്നല്ല, പലതവണ. അത് തീർന്നപ്പോഴേ മുരളിക്ക് കേൾവി തിരികെ കിട്ടിയുള്ളൂ. ഹോണടി കേട്ട നാട്ടുകാരൊക്കെ ബസ് വന്ന വിവരം അറിഞ്ഞു കാണും. ഇനി ആവശ്യമെങ്കിൽ പുലർച്ചെയുള്ള ചാലിന് അവർക്ക് ടൗണിൽ പോകാം. റോഡിനപ്പുറത്തെ കുഞ്ഞിരാമൻ കൈക്കോറുടെ ചായക്കടയിലേക്ക് മുരളി നടന്നു. ചായക്കടയിൽ നിന്നുള്ള പുകയേറ്റതുകൊണ്ടാവാം മുകളിലെ പാർട്ടി ഓഫീസിൻ്റെ ഇറയിൽ കെട്ടിയ ചെങ്കൊടി ഇരുണ്ടിരിക്കുന്നു. അതൊന്ന് മാറ്റിക്കെട്ടാൻ ശശാങ്കനോട് പലതവണ പറഞ്ഞതാണ്. ഇങ്ങളെന്തേ സഖാവേ ബൈഗി, തിറയ്ക്കെന്തേ ബരാർന്ന്? അമ്മാളക്കൻ്റെ അന്വേഷണമല്ല, അവരുടെ കയ്യിലെ നീളമുള്ള കുപ്പിവളകളാണ് മുരളി ശ്രദ്ധിച്ചത്. പ്രായമേറിയെങ്കിലും അമ്മാളക്കൻ്റെ മനസ്സിപ്പോഴും ചെറുപ്പമാണ്. നിങ്ങളൊരു ചായ ഇടി അമ്മാളുക്ക. കച്ചവടമെല്ലാം വൈകുന്നേരത്തോടെ തീരുമെങ്കിലും മുരളിയായതുകൊണ്ട് അമ്മാളക്കൻ ചായ ഉണ്ടാക്കാൻ തുടങ്ങി. കൈക്കോറെന്തിയേ? ഏടത്തുണ്ട്, ആടെ കമ്മിറ്റിയാ. മേൽത്തട്ടിലെ കാൽപെരുമാറ്റങ്ങളും സംസാരങ്ങളും അപ്പോഴാണ് മുരളി ശ്രദ്ധിച്ചത്. ചായ കുടിക്കുമ്പോൾ മുകളിൽ പാർട്ടി കമ്മിറ്റിയുടെ ശബ്ദങ്ങൾ. അമ്മാളക്കൻ കുപ്പിവിളക്ക് കൊളുത്തി വെച്ചു. പുറത്ത് വെളിച്ചമുണ്ടെങ്കിലും അകം നേരത്തെ ഇരുളും. വലതുവശത്തെ ചാർത്തിലൂടെയുള്ള ഗോണി കയറി. മരപ്പടികൾക്ക് ഇളക്കമുണ്ട്. കുത്തനെയുള്ള ഗോണിയായതുകൊണ്ട് കൈപ്പിടിയായി അരികിൽ കയർ കെട്ടിയിട്ടുണ്ട്.
കമ്മിറ്റിയിലെ ഇരമ്പൽ പെട്ടെന്ന് നിന്നു. നിങ്ങളിരിക്കോളീ സഖാവേ. കുഞ്ഞനന്തൻ ഇരിപ്പിടമൊഴിഞ്ഞ് പിൻനിരയിലേക്ക് പോയി. അമർത്തിയ നിശബ്ദതയിൽ പുറത്തെ വഴിയിൽ ചാരായം കുടിച്ച് ഉറക്കെ വർത്തമാനം പറഞ്ഞു പോകുന്ന ആരുടെയൊക്കെയോ ശബ്ദങ്ങൾ വന്നു മുഴങ്ങി. അജണ്ട നടക്കട്ടെ, നിശബ്ദത ഭഞ്ജിച്ച് മുരളി പറഞ്ഞു. സഖാവ് എന്തിൻ്റെ പുറപ്പാടാ? ആരാണത്? പല മുഖങ്ങളും മുരളി അന്വേഷിച്ചു. എല്ലാം ഒന്നിനൊന്ന് പരിചിതം. ഗോവിന്ദൻ, കുഞ്ഞിക്കണ്ണേട്ടൻ, ശശാങ്കൻ, കൈമ, ബീഡിക്കമ്പനി സമരത്തിൽ മൊയ്തീൻ ഹാജിക്കെതിരെ മനസ്സും ശരീരവും തന്ന് തൻ്റെ കൂടെ നിന്നവർ. അന്ന് ഹാജി വിളിപ്പിച്ചു, മോനെ, ഇന്നോടെനിക്ക് സ്നേഹമുണ്ടെന്ന് കൂട്ടിക്കോളി, നീ ഈ സമരത്തിന് മാറിയിക്കണം. ഞാൻ ഈറ്റങ്ങളെ ഒരു പാഠം പഠിപ്പിക്കട്ടെ. ആറ് സംബന്ധം കഴിഞ്ഞ കൂത്തുപറമ്പത്തെ മൊയ്തീൻ ഹാജിയാണ് പറഞ്ഞത്. വലിയ പൈസക്കാരൻ, എന്തിനും പോന്ന ബലവാൻ. അന്ന് സമരം ചെയ്ത് വാങ്ങിയെടുത്ത തൊഴിലാ ഇന്ന് ഗോവിന്ദേട്ടനും കുഞ്ഞിക്കണ്ണേട്ടനുമൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇന്ന് അവരുടെ വീടുകളിൽ തീ പുകയണത്. അതുപോലെ നെയ്ത്ത് മില്ലിലെ തൊഴിൽ പ്രശ്നത്തിൽ മില്ലുടമ ചെട്ടിയാരെ തളയ്ക്കാൻ തനിക്ക് ഒപ്പം നിന്നവരാണ് വായന്നൂരിലെ ഭൂരിഭാഗവും. ചെട്ടിയാർക്ക് വേണ്ടി കൃഷ്ണൻ അധികാരിയാണ് പറഞ്ഞത്, മുരളി, നിന്നെ കമ്പനിയിലെ മാനേജരാക്കാം, നല്ല ശമ്പളവും തരാം, ഒപ്പമുള്ള ബലാലുകളെ നീ ഒഴിവാക്കണം. അവരെ ഒഴിവാക്കിയില്ല, അവരിൽ നിന്ന് മാറി നിന്നുമില്ല. എന്നും അവർ കൂടെയുണ്ടായിരുന്നു. ഇന്ന് അവർ തന്നെ പരീക്ഷിക്കുകയോ? മുരളി എഴുന്നേറ്റു. സഖാക്കളെ, നിങ്ങളുടെ വികാരം എനിക്കറിയാം. എന്നും നിങ്ങളോടൊപ്പം നിന്നവനാണ് ഞാൻ. ഡി സി സർക്കുലറിൽ പറയും പോലെ ഞാൻ കമ്മിറ്റികളിൽ നിന്നും വിട്ടുനിന്നിട്ടുണ്ട്. പക്ഷേ ഞാനൊരു മൂരാച്ചിയല്ല, തൊഴിലാളി വർഗത്തിൻ്റെ ശത്രുവല്ല. എന്നെ അറിയുന്ന നിങ്ങൾക്ക് അതറിയാം. എനിക്കെതിരെ നടപടി നേതൃത്വം കൈക്കൊണ്ടു കഴിഞ്ഞു. കീഴ്ഘടകങ്ങളിലെ ഈ ചർച്ച ഒരു അനുഷ്ഠാനം മാത്രമാണ്. സഖാക്കളെ, നിങ്ങളുടെ തീരുമാനമാണ് വലുത്. നിങ്ങളിൽ ഓരോരുത്തരിലും എനിക്ക് വിശ്വാസമുണ്ട്. അത് ഇനിയുമുണ്ടാകും. മുരളിയിരുന്നു. ഉത്തരത്തിൽ തൂങ്ങിയ റാന്തലിൻ്റെ ചില്ല് കൂടിനകത്തെ മഞ്ഞ വെളിച്ചം മുറിയിലെങ്ങും പരന്നു. നീണ്ട നിശബ്ദത. പുറത്തെവിടെയോ കുറുക്കൻ ഓലിയിട്ടു. പിന്നെ പല കുറുക്കന്മാരും ഒന്നിച്ച് ഓലിയിടുവാൻ തുടങ്ങി. ശശാങ്കൻ എഴുന്നേറ്റു. എല്ലാ കണ്ണുകളും അങ്ങോട്ടായി. സഖാക്കളെ, സംഘടനയുടെ ഉത്തരവാദിത്വപ്പെട്ട പ്രവർത്തകനെന്ന നിലയിൽ മുരളിയേട്ടൻ കമ്മിറ്റികളിൽ പങ്കെടുക്കാതിരുന്നത് ഗൗരവമേറിയ വീഴ്ചയാണെന്നാണ് മേൽഘടകങ്ങളിലെന്ന പോലെ കീഴ്ഘടകങ്ങളുടെയും അഭിപ്രായം. അതുപോലെ സഖാവ് സഹദേവൻ്റെ പ്രതിമ അനാച്ഛാദന പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്. ഇതിനെ അനുകൂലിക്കുന്നവർ കൈപൊക്കുക. സഖാവ് മുരളിയാണ് ചർച്ചാ വിഷയമെന്നതിനാൽ മുരളിയിരിക്കെ ആരും കൈപൊക്കില്ലെന്നാണ് ശശാങ്കൻ നനച്ചത്. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി ആദ്യമുയർന്നത് മുരളിയുടെ കൈ തന്നെയായിരുന്നു. എല്ലാവരും കൈപൊക്ക്, മുരളി ആവശ്യപ്പെട്ടു. തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു.
സഖാവ് സഹേട്ടൻ്റെ അനാച്ഛാദന ചടങ്ങിൽ എത്താതിരുന്നത് വലിയ തെറ്റാണ്. അതിന് ഞാൻ വായന്നൂരിലെ ജനങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. കൈകൾ ഓരോന്നായി ഉയർന്നു. ഒരാളൊഴികെ എല്ലാവരും കൈ ഉയർത്തി. കൈമ സഖാവ് പാർട്ടിക്കെതിരാ? ശശാങ്കൻ ചോദിച്ചിട്ടും കൈമ ഒന്നും പറഞ്ഞില്ല. ശശാങ്കൻ അജണ്ടയ്ക്ക് താഴെ പ്രമേയം എഴുതി. പേരുകൾ ഓരോന്നായി എഴുതി. ഓരോരുത്തരും അതിനു വലതുവശത്തായി ഒപ്പിട്ടു. കമ്മിറ്റി പിരിഞ്ഞു. കോലായിലും കുഞ്ഞിരാമൻ കൈക്കോറുടെ ചായക്കടയിലും പഞ്ചായത്ത് കിണറ്റിൻകരയിലും പലരും കൂട്ടം കൂടി. ഇതെന്തിൻ്റെ പുറപ്പാടാണെന്ന് ഇനി അടുത്ത ജില്ലാ കമ്മിറ്റി മെമ്പർ ആരാകുമെന്നും അവർ പരസ്പരം ചോദിച്ചു. മേലെ ആഫീസിൽ ശശാങ്കനും മുരളിയും മാത്രം ശേഷിച്ചു. ശശാങ്കൻ റാന്തലെടുത്ത് മേശപ്പുറത്ത് വച്ചു. മുരളി അതിൻ്റെ തിരി തെല്ലൊന്ന് താഴ്ത്തി. പിന്നെ ബുക്ക് വാങ്ങി അതിൽ പേരെഴുതി ഒപ്പുവെച്ചു. അവസാന പാർട്ടി കമ്മിറ്റിയിലെ ഒപ്പ്. ശശാങ്കൻ ഓർമ്മയുണ്ടോ? മുരളിയുടെ ശബ്ദം കേട്ട് അവനാദ്യം ഞെട്ടി. പിന്നെ കേട്ടു. പണ്ട് ബീഡി കമ്പനി സമരത്തിനിടയിൽ മൊയ്തീൻ ഹാജിയെ വകവരുത്തുവാൻ പി എം ജി അയച്ച സഖാക്കൾക്കൊപ്പം നമ്മളിവിടെ കൂടിയ രാത്രി. അന്ന് നിന്റെ അമ്മാവൻ സഹേട്ടനും നമുക്കൊപ്പമുണ്ടായിരുന്നു. ശശാങ്കൻ എഴുന്നേറ്റു. റാന്തലിൻ്റെ തിരി ഉയർത്തിയത് തൂക്കിയെടുത്തു. നമുക്കിറങ്ങാം. വകവരുത്തുവാൻ മൊയ്തീൻ ഹാജിയെ കിട്ടാഞ്ഞ് കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന കുറുക്കന്മാരെ വെടിവെച്ച് വീഴ്ത്തിയിട്ടേ അന്നവർ തോക്ക് ബാഗിൽ വെച്ചുള്ളൂ. പുറത്തെടുത്താൽ ചോര കണ്ടിട്ടേ അവർ തോക്ക് താഴെ വയ്ക്കൂ. ഗോണിക്കയറിൽ പിടിച്ച് താഴെ എത്തിയപ്പോൾ കൈമ കാത്തിരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കീയട്ടെ സഖാവേ. അവിടെ ഉണ്ടായിരുന്നവരും യാത്ര ചോദിച്ചു പോയി. ശശാങ്കൻ എന്തേ ഒന്നും ഉരിയാടാതെ പോയത്? കശുമാവിൻ തോട്ടത്തിലൂടെ കൈമ വഴികാട്ടി. മുരളി പിന്നാലെ നടന്നു. കരിയിലകൾ ഞെരിഞ്ഞമർന്നു. ചുട്ടുകറ്റയിൽ നിന്നും തെറിച്ച തീപ്പൊരി ഇരുട്ടിൽ മിന്നാമിനുങ്ങുകളായി. കൈമ കൈപൊത്താത്തതെന്തേ? ഇങ്ങടെ ഉള്ളേനറിയാം മുരളിയേട്ടാ. ഏനെ എന്തിനാ ബേജാറാക്കണത്? കൈമയുടെ കണ്ണ് നനഞ്ഞോ? മുരളിയുടെ മനസ്സ് നനഞ്ഞു. നോവൽ വായനയിൽ ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ മൂന്നാം അധ്യായമാണ് ഇപ്പോൾ ഇതുവരെ കേട്ടത്.